എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ കംപ്ലീറ്റ് ഇതുവരെയായിട്ട് നൂറ് പേരുണ്ടെങ്കിൽ തൊണ്ണൂറ്റെട്ട് പേരും ഈ പോലീസ് ഇങ്ങനെ ചെയ്ത കാര്യത്തിന് അപ്രീഷിയേറ്റ് ചെയ്യാൻ ഉണ്ടായിരുന്നത്.
അങ്ങനെ സംഭവിക്കത്തുള്ളൂ.
കാരണം
കാരണം ശരിയായ വാർത്ത അല്ലെങ്കിൽ പിന്നെ നമുക്ക് അതിനകത്ത് തെറ്റ് പറയാം. ഒരു സാധാരണക്കാരൻ എന്ത് ചെയ്യും?
അതല്ല, നമ്മൾ പോലീസ് ഒളിവിൽ പോയി ആളെ കണ്ടുപിടിച്ചു.
ഒരു പോലീസും പറയുന്നത് ആരാ?
അതൊക്കെ ഒരു മിനിറ്റ്,
ഇത് സാധാരണക്കാരനായിട്ടുള്ള ഒരാൾ വിളിച്ചു പറയുന്നതല്ലല്ലോ. ഈ അപ്പീൽ ടു അതോറിറ്റി എന്ന് പറയുന്ന സാധനമുണ്ട്. അപ്പൊ ഒരു അതോറിറ്റി എന്ന് പറയുന്ന അതാണ് നമ്മൾ കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നത്. ഈ അതോറിറ്റി എന്നാണ് ഈ സാധനം വന്നിരിക്കുന്നത്. മെയിൻ സ്ട്രീം മീഡിയ, പോലീസ്, ഇവര് പറഞ്ഞെന്ന് പറഞ്ഞാൽ പിന്നെ സാധാരണക്കാരൻ എന്ത് ചെയ്യും?
അതല്ല ഞാൻ പറഞ്ഞു, അതല്ല, അതായത് എങ്ങനെ പിടിച്ചു എങ്ങനെ ഇതായി എന്നുള്ളതല്ല പറയുന്നത്.
ആ
അതായത് ഓൾറെഡി ബഹുമാനിച്ചവര് ചെകുത്താൻ ഓൾറെഡി ജയിലിലായി എന്നുള്ള വാർത്തയാണ് പറഞ്ഞത്. അല്ലാതെ എങ്ങനെ പിടിച്ചു, ഓടിച്ചിട്ട് പിടിച്ചു അതൊന്നുമല്ല സംഭവം.
ആ
അതില് എല്ലാവരും ചെകുത്താന് എതിരായിട്ടായിരുന്നു.
അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്, ആർമിയെ അവമാനിച്ചെന്ന് പറയുക, മോഹൻലാലിനെ തെറി വിളിച്ചെന്ന് പറയുക, ഇങ്ങനെയുള്ള വാർത്തകൾ ഇതിന്റെ പാരലൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതേപോലെ പാരലായിട്ട് വാർത്തകൾ വരുമ്പോ മൊത്തത്തിൽ വളരെ പ്ലാൻഡ് ആയിട്ട്, അതായത് കാണുന്ന പിക്ചേഴ്സും ഇതിന് പാരലായിട്ട് ഓടുന്ന വാർത്തകളും കൂട്ടി വായിച്ചാൽ ഒരു സാധാരണക്കാരൻ ഇത്രേ തോന്നത്തുള്ളൂ.
അല്ല, വേറൊരു കാര്യമുണ്ട്. കാരണം ചെകുത്താനെ ആരും അറിയാത്ത ആളല്ല.
ഉം
അതുപോലെ ചെകുത്താൻ ചെയ്തിട്ടുള്ള ഓരോ വീഡിയോസും ഇവൻ അജു അജു അലക്സാണ് അല്ലെ, അങ്ങനെയാണ് വിളിക്കേണ്ടത്.
ഉം ഉം ഉം
ചെകുത്താൻ ജസ്റ്റ് വിളിക്കുന്നതിലൊന്നും വിചാരിക്കരുത്.
ഇല്ലില്ല, അത് കുഴപ്പമില്ല.
കാരണം എല്ലാവരും കണ്ടിട്ടുള്ളതാണ് പോലീസ് എന്താണ് ചെയ്തിട്ടുള്ളതെന്നും അതുപോലെ മോഹൻലാൽ എന്താ ചെയ്തിട്ടുള്ളത് പ്രതികരിച്ചിട്ടുള്ളതെന്നും ചെകുത്താൻ എന്താ ചെയ്തിട്ടുള്ളതും അറി അറിവുള്ള ആളല്ലോ.
ഉം ഉം
പക്ഷെ എല്ലാവരും അപ്പൊ അങ്ങനെ
പക്ഷെ നിങ്ങൾ പറയുന്നതിൽ കുഴപ്പമുണ്ട്. ഇവിടെ എന്ത് പറഞ്ഞാലും ഓരോരുത്തർ പലതും പറയും, മനസ്സിലായോ? എല്ലാരും ഒന്നാ പറയുന്നതെന്ന് ഞാൻ കണ്ട വീഡിയോയുടെ കുഴപ്പമായിരിക്കും.
എല്ലാവരും ഒന്ന് അല്ല, എല്ലാവരും ഒന്നാ പറയുന്നത് അല്ല,
അങ്ങനെ പറയാൻ തീർത്ത് പറയാൻ പറ്റത്തില്ല. അതിന് എന്ത് ഡേറ്റയാ ഉള്ളത്?
ഒരു മിനിറ്റ്, എല്ലാവരും ഒന്നാ പറയുന്നതല്ല ചെകുത്താൻ.
ആ തൊണ്ണൂറ്റെട്ടെന്നൊക്കെ പറഞ്ഞല്ലോ, അത് ഏത് അടിസ്ഥാനത്തിലാണ് തൊണ്ണൂറ്റെട്ടെന്ന് പറയുന്നത്?
അതാ ഞാൻ പറയുന്നത്. അല്ല, ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞത് അല്ല, തൊണ്ണൂറ്റി പറഞ്ഞ കാര്യമുണ്ട്.
പേഴ്സണലി ഒന്നും പറയാൻ പറ്റത്തില്ല. ആ ആ
കാരണം നിങ്ങൾ ചെയ്യുന്ന വീഡിയോസ് റെക്കോർഡാണ്.
ആയിക്കോട്ടെ, ആ കണ്ടിട്ടുണ്ട്.
അപ്പൊ അത് എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. പിന്നെ ഒരു അതിനൊരു
അതിനകത്ത് എന്താണ് നിങ്ങൾ തൊണ്ണൂറ്റെട്ട് ശതമാനമായിട്ട് പറഞ്ഞത്?
അല്ല, ഈ പറയുന്ന പോലെ ഇപ്പൊ നിങ്ങളെ അനുകൂലിച്ച് സംസാരിച്ച അഡ്വക്കേറ്റ് ഉണ്ട്, അവര് പറഞ്ഞത് അവർക്കൊരു ഒപ്പീനിയൻ ഉണ്ട്, അവര് നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ
ആ ആ ഓക്കെ, ഞാൻ ചോദിക്കുന്നത് അപ്പോഴും എന്താണ് തൊണ്ണൂറ്റെട്ട് ശതമാനം?
അത് പറഞ്ഞേക്ക്.
ആ
അതിൽ രണ്ട് ശതമാനം ചിലപ്പോൾ ഡോക്ടേഴ്സ് ഉണ്ടാവും നിങ്ങളുടെ ആ ഒരു സൈക്കാട്രിക് കണ്ടീഷൻ വെച്ചിട്ട് മാനസികമായിട്ടുള്ള അന്വേഷിച്ചിട്ട് അത് ചില ആൾക്കാർ സാമൂഹിക പ്രവർത്തനം ഉണ്ടാവും.
ആ ഉം ഉം സൈക്കാട്രിക് അല്ല, ഹെൽത്ത് ഇഷ്യൂസ് ആണ്, ഹാർട്ടിന്റെ ഇഷ്യൂ പറഞ്ഞത്.
ഓരോരുത്തരും അല്ല, ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ വെച്ചിട്ടായിരിക്കും നിങ്ങൾ പറഞ്ഞ കാര്യത്തെ അതിന്റെ മറ്റെന്താ പറയാ മനസ്സിലാക്കുന്നത്.
അതാ ഞാൻ ചോദിച്ചത്, നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ്? ഏതെങ്കിലും ഡോക്ടർ നിങ്ങളോട് പറഞ്ഞോ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന്?
ഞാൻ തൊണ്ണൂറ്റെട്ട് രണ്ട് ശതമാനം ആൾക്കാരുടെ കാര്യം ഞാൻ പറഞ്ഞത്. ബാക്കി എല്ലാവരും നിങ്ങൾക്ക് എതിരായി സത്യം പറഞ്ഞാൽ
അതാ ഞാൻ ചോദിക്കുന്നത്, എതിരെന്ന് പറയുന്നത് ഇത്ര പേഴ്സന്റേജ് ആണ്.
എതിരെന്നല്ല ആ ചെയ്ത കാര്യങ്ങൾ
അതാ ആ പ്രശ്നം. നിങ്ങളുടെ നിങ്ങൾക്ക് ആ പ്രശ്നമുണ്ട്. നിങ്ങൾ ആ ഒരു സാധനത്തിൽ വിശ്വസിക്കുന്നതാണ് ഈ പ്രശ്നം. നിങ്ങൾ ഈ കാണുന്ന ഡ്രാമ വിശ്വസിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ വരത്തുള്ളൂ. അതാ ഞാൻ ആദ്യം പറഞ്ഞത്, ഒരു കോമൺ മാൻ കണ്ടു കഴിഞ്ഞാൽ ഈ രണ്ടു മൂന്ന് സ്റ്റോറികൾ ഒത്തിണക്കി ഒരു മീഡിയ പ്രൊപ്പഗണ്ടയോടുകൂടി തന്നെ ചെയ്തു കഴിഞ്ഞാൽ അതേ വിശ്വസിക്കാൻ എല്ലാവർക്കും പറ്റത്തുള്ളൂ. അത് എനിക്കും അങ്ങനെ വിശ്വസിക്കേണ്ട ഗതികേടുണ്ടാവും.
പറയുന്നത് ഡ്രാമയാണ്, എല്ലാം നിങ്ങൾ പറയുന്ന ഡ്രാമയാണ്, ഞങ്ങളങ്ങനെ വിശ്വസിക്കരുത്. ഞങ്ങൾക്ക് ഡ്രാമയായിട്ട് തോന്നുന്നില്ലെങ്കിലും
അത് അതിനാണല്ലോ നമ്മളിപ്പോ ഈ പരാതികളെ കൊടുത്തു കഴിഞ്ഞാൽ അത് കോടതി വിളിക്കട്ടെ.
അതെ, അത് ഈ കാര്യങ്ങൾ. അപ്പൊ അതാണ് ഞാൻ ചോദിച്ചത്, നിങ്ങൾ കണ്ട തെറ്റുകളും എല്ലാവരും ഇങ്ങനെയല്ല സംസാരിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു.
എല്ലാവരും ഒന്ന് പറയുന്നത് എങ്ങനെയാണെന്നാ ഞാൻ തിരിച്ചു ചോദിക്കുന്നത്.
എല്ലാവരും എന്നല്ല, പറയുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞു. എല്ലാവരും
അത് പറയുന്നവർ ഈ മൂന്നര കോടി ജനമുണ്ട് കേരളത്തില്. ആ കമന്റ്സ് വരുന്നതിനകത്ത് എത്ര കമന്റ്സ് വരുന്നു? അവരാണോ കേരള ജനത?
അല്ല, അവരല്ല.
ആ
ആ, ഞാൻ പറഞ്ഞു ഒരു
അതിന്റെ
അതുപോലെ തന്നെ ദിവസം ഉണ്ടായിരുന്നു
രീതിയിൽ പറഞ്ഞത്.
വല്ല ഒരു ഒരു ശതമാനം ആൾക്കാർ മാത്രമേ ഇതിനകത്തൊക്കെ ഇരുന്ന് ഈ കമന്റ് പോലും ഇടുന്നുള്ളൂ.
മോഹൻലാലിനെതിരെ മാത്രമാണ് അതായത് താങ്കൾ ഇതേപോലെ വീഡിയോ ചെയ്യുന്നത്. അതായത് മോഹൻലാലിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് താങ്കളുടെ വീഡിയോസ് മിക്കതും എന്നാണ് ആ, ഒരു പറയുന്ന ഒരു ആ, ഭാഗം, അതായത് മീഡിയസിലൊക്കെ വന്നിരിക്കുന്നത്.
അത് തെറ്റാണ്, അത് തെറ്റാണ്. അത് വീഡിയോസ് എടുത്ത് നോക്കി എത്ര ഉണ്ടെന്ന് എണ്ണി നോക്കിയിട്ട് ബാക്കിയുള്ള വീഡിയോയുടെ കമ്പയർ ചെയ്താൽ മനസ്സിലാകത്ത് ശരിയാണെന്ന്. അത് ഇപ്പൊ ഞാൻ പറയേണ്ട കാര്യമില്ല. അത് തെളിവോടെ ഓൺലൈൻ ഇഷ്യൂ ഒന്നുമല്ല, വാർത്തകളാണ് എടുക്കാറ് കൂടുതൽ.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അഗ്രസീവ് മോഡിലേക്ക് പോണത്? ഏഹ് ഇപ്പം ആ, എന്ത് കാര്യം പറയുമ്പോഴും ആ, കുറച്ച് ആൾക്കാർക്ക് ആ, കുറച്ച് ദഹിക്കാത്ത രീതിയിൽ, അതായത് ഇപ്പം ആ, നല്ല രീതിയിൽ ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമുള്ള സമയത്ത്
എന്താണ് ഈ മോശം രീതി നിങ്ങൾ കണ്ടതെന്നൊന്ന് പറയുമോ?
ആ, മോശം രീതി എന്ന് പറയുന്നത് ഇപ്പൊ ഒരാളെ തെറി വിളിച്ചുകൊണ്ട് അഭിസംബോധന ചെയ്തുകൊണ്ട് തെറി വിളിച്ചിട്ടില്ല.
ഇല്ല, തെറി വിളിച്ചിട്ടില്ല, ഇല്ല വിളിച്ചിട്ടില്ല, ആരെയും തെറി വിളിച്ചിട്ടില്ല.
ആ.
ഈ പറയുന്നത് ഇവര് ആരോപിക്കുന്നത് വെച്ച് തെറി വിളിച്ചിട്ടില്ല. ഒരു വാക്ക് ഉപയോഗിക്കുന്നത് ചിലപ്പോൾ നമ്മൾ പറയുന്നതിനിടെ ചിലപ്പോൾ പല വാക്കുകൾ ഉപയോഗിക്കും. അതിന് വേണമെങ്കിൽ നമുക്ക് മെറ്റഫർ ആയിട്ട് യൂസ് ചെയ്യാം, മെറ്റഫോറിക് എന്നുള്ള രീതിയിൽ, അല്ലെ ഇഡിയംസ് എന്നൊക്കെ പറയുന്നത്. എന്റെ വീഡിയോസിൽ അത് വീഡിയോയുടെ ഒരു രീതി വെച്ച് നോക്കിയാൽ അതിനകത്ത് ഒരു മോക്രി ഉണ്ടാവാം, സർക്കാസ്റ്റിക്കലായിട്ടുണ്ടാവാം, സറ്റാരിക്കൽ ആവാം, ചിലപ്പോൾ പോയറ്റിക്കൽ ആവാം. ഞാൻ പല രീതി കാര്യങ്ങൾ പ്രസന്റ് ചെയ്യാറുണ്ട്. അപ്പൊ നിങ്ങൾ ഈ പറയുന്നത് ഒരു ഒരേ രീതിയിലല്ല എല്ലാം ചെയ്യുന്നത്, മനസ്സിലായി? അതിൽ പ്രസന്റേഷന്റെ പല സ്റ്റൈലുകളുണ്ട്, പല രീതിയിൽ നമ്മൾ സംസാരിക്കുന്നതായിട്ടുണ്ട്, മനസ്സിലായി? ഇപ്പൊ പൺ എന്ന് പറയുന്ന സാധനം യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾ അത് നോക്കിയാൽ മനസ്സിലായി എവിടെയാണ് നമ്മൾ വേർഡ്സ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ പറയാം. ഇപ്പൊ മെറ്റഫറിക്കലാണ് പലതും. അപ്പൊ അതിനെ ഇതിപ്പോ കണ്ടാൽ മനസ്സിലാവുന്നവർക്ക് മനസ്സിലാവുന്നുണ്ട്.
നിലവിലിപ്പം ആ, ഈ
ഞാൻ പറഞ്ഞ മനസ്സിലാക്കാൻ പറ്റാത്ത ആൾക്കാർ ആരെങ്കിലും എന്തെങ്കിലും ഇത് പറയുന്നത് മാത്രമാണ് ശരി എന്നൊക്കെ പറഞ്ഞാൽ അത് ഈ പറഞ്ഞ പോലത്തെ ഒരു വൺ സൈഡ് സാധനം മാത്രമായിട്ട് മാറും.